വെള്ളാനിക്കാരൻ. എവിടെയാണ് സ്ഥലം ശരിക്കും?
irinjalakuda.
irinjalakuda തന്നെ. ഇത് പാട്ട് പാടിയത് കണ്ടല്ലോ, ആരാ പാടി?
കണ്ടു. പ്രദീപ്.
ഇത് ഇടാൻ പോണതാരാ?
അത് ഫെനി എബി വെള്ളാനിക്കാരൻ.
അപ്പൊ ഉദ്ദേശിച്ച ആള് വന്നില്ലെങ്കിൽ ആരുടെ കുഴപ്പമായിരിക്കും?
അത് പ്രദീപിന്റെ കുഴപ്പമായി.
എന്റെ കുഴപ്പമാണ്. അന്ന് ഇങ്ങോട്ട് വന്നേ, രണ്ടുപേരും വന്നേ, സ്റ്റാൻലി സാറും വന്നേ, ഇങ്ങോട്ട് നീങ്ങി നിന്നേ. എന്തുണ്ടാവാൻ പോണെന്ന് നോക്കട്ടെ. ആ എന്താവാ വലിയ വലിയ കലാകാരന്മാരുടെ നാളെ വേദിയില് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജെയ്സൺ irinjalakuda സിംഗർ, അദ്ദേഹത്തിന്റെ ഗാനമേള ടീമിന്റെ ഗാനമേളയൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അത്ര അത്ര വലിയ വലിയ കലാകാരന്മാർ ഇവിടെയുള്ള ഈ സ്ഥലത്ത് വന്നിട്ടാണ് ഇങ്ങനെയൊരു സംഭവം. ഉദ്ദേശിച്ച ആള് വന്നില്ലെങ്കിൽ ആരെ കുഴപ്പമെന്നാ പറഞ്ഞു?
എൻ്റെ ഫേസ് കേടാക്കരുത്.
ശരി ശരി, ഓക്കെ. അപ്പൊ എന്താവും നോക്കാം നമുക്ക്, അല്ലേ?
ഗംഭീരായിട്ടുണ്ട്, നന്നായി അല്ലേ? എന്താണ് രസം അല്ലേ? നമുക്ക് നോക്കാം പ്രിയപ്പെട്ട പ്രദീപ് പൂലാനി എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം ഉദ്ദേശിച്ച
ശരിയായില്ല അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഗിൽറ്റ് ഇട്ടത് ശരിയായില്ല, ഗിൽറ്റ് ഇട്ടത് ശരിയായില്ല.
പറയട്ടെ.
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടെന്നേ. ഒന്ന് വിട്ടേ, അത് വിട്ടേ. ഇനി ഇങ്ങനെയൊന്ന് എടുത്തു നോക്കി, അവിടെ പിടിച്ചേ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ.
മിന്നും മിനുങ്ങി
നീ തനിച്ചല്ലേ തേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നു. ഇതാരായിരിക്കും അപ്പൊ? I don't know. ഒന്ന് പുറകിലേക്ക് ഇറങ്ങി നോക്കിയേ. നിങ്ങൾ അവിടെ നിന്നോ, ഞാൻ ഇവിടെ നിന്നോ. നിങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് കയറി നിന്നേ. ആരാണെന്ന് മനസ്സിലായോ? പിടുത്തം കിട്ടിയിട്ടില്ല. ഇതാരാണെന്ന് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? അതിൻ്റെയാണ് കൈയടി. മനസ്സിലായിട്ടില്ല. ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി irinjalakuda മുനിസിപ്പാലിറ്റി njattuvela നടത്തുവാനായിട്ട് അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിൻ്റെ ഉടമകളായ നിങ്ങൾക്ക് ഈ ചെറിയ കലാകാരനെ എന്റെയും സലിലും വെള്ളാനിയുടെയും ഒരു ഹൃദയം നിറഞ്ഞൊരു സ്നേഹ സമ്മാനമായിട്ട് ഇതിനെ സ്വീകരിക്കുക. ഒരു കയ്യടി നിറ കയ്യടിയോട് കൊടുത്തേ. വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കിയാൽ മതിയെന്നേ, മക്കളോടൊക്കെ ചോദിക്കുക ഇത് ഈ ആളെ കണ്ടു പരിചയമുണ്ടോ എന്ന്, അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ മനസ്സിലായി തന്നെ.
Okay, thank you. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത മുഴുവൻ കലാസ്നേഹികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ സലിം വെള്ളാനി, നമുക്ക് 10 മണി വരെയാണ് സമയമെന്നാണ് ഞാൻ അറിഞ്ഞത്. സലിം വെള്ളാനിയുടെ അടുത്ത സെക്ഷൻ.